നമസ്കാരം. തരിശായി കിടന്ന പാറപ്പുറം അവിടെ മണ്ണ് കൊണ്ടിട്ടും മറ്റും കൃഷിയോഗ്യമാക്കി. ഇഞ്ചിയും വാഴയും പൈനാപ്പിളും കൃഷിയൊരുക്കി. പിന്നെ കണ്ണിനും മനസ്സിനും കുളിർമ പകർന്നിടാൻ ബന്ദിപ്പൂക്കളും. ഇത് രാജകുമാരി കല്ലിങ്കൽ സജീവൻ എന്ന കർഷകന്റെ മാതൃകാ കൃഷിയിടത്തിലെ കാഴ്ചകളാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇത് പാറപ്പുറമാണോ നിലവിൽ?
ഇത് മൊത്തം പാറയാണ്.
ആ.
ഈ പാറയുടെ പുറത്ത് നമ്മൾ കുറച്ച് മണ്ണിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പരീക്ഷണാർത്ഥം കുറച്ച് ഇഞ്ചി നട്ടതാണ്.
ആ. ആ.
ഇപ്പൊ നല്ല രീതിയിലാണ് നിൽക്കുന്നത്, കുഴപ്പമൊന്നുമില്ല.
ആ. ഇതിപ്പോ ഏത് ഇനമാണ് നിലവില്?
അങ്ങനെ വളർന്നു വന്നോണ്ടിരിക്കുന്നു. നാടൻ ഇനം.
നാടൻ ഇനമാണല്ലേ?
നാടൻ ഇനം.
ആ ഹാ ഹാ എത്ര നാളത്തെ പരിശ്രമം ശരിക്കും ഇതുപോലെ മണ്ണ് കൊണ്ടിട്ട് ഇതുപോലെ ഒരു കൃഷിയിടാക്കി മാറ്റിയത്?
ഇത് നമ്മൾ മുകളിൽ നിന്ന് കുറച്ച് ഒഴുകി വരുന്ന മണ്ണ് ഒരു കുഴി കുത്തി അതിൻ്റെ അകത്ത് ഇടും.
ആ.
അതിൽ നിന്ന് നമ്മൾ എടുത്തിട്ടതാണ്.
ആ.
അപ്പൊ നമ്മൾ അത് മണ്ണ് മഴ പെയ്ത് ഒഴുകി വന്നതനുസരിച്ച് എടുത്തിടും.
ആ.
അങ്ങനെയാണ് നമ്മളിത് ഇവിടെ ഈ പാറയുടെ പുറത്ത് മണ്ണിട്ട് ലെവലാക്കി ഇഞ്ചി നട്ടേക്കുന്നത്.
സാധാരണ നമ്മളിപ്പോൾ ഇഞ്ചി നടുന്ന സമയത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ അതിലേറെ പരിശ്രമം ഇതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടോ നിലവിൽ പാറപ്പുറം ആയതുകൊണ്ട്?
ഉണ്ട്. പാറപ്പുറം ആയതുകൊണ്ടാണ് മണ്ണെടുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ള മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഇഞ്ചി കൊണ്ട് നട്ടു. ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെയാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത് അല്ലേ?
ആ.
വേറെ കീടാക്രമണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കീടെന്ന് വെച്ചാൽ നമ്മള് ഇതിന് ഇച്ചിരി മരുന്നൊക്കെ അടിക്കണ്ടേ, ഏലത്തിനൊക്കെ അടിക്കുമ്പോ അങ്ങ് അടിച്ചു വിടും.
അടിച്ചു. ആ. ഒപ്പം ബന്ദി കൃഷിയുണ്ടോ അതോ?
ആ വെന്തി അവിടെ ഇങ്ങനെ നട്ടതാണ്.
ആ
അപ്പൊ അത് ഇങ്ങനെ നടുമറ്റത്തുനിന്ന് പോയിപ്പോ ഞങ്ങള് മേടിച്ചോണ്ട് വന്നാ.
ആ ചുമ്മാ ഒരു കാഴ്ചക്ക് വേണ്ടി നട്ടതാണോ അതോ?
കാഴ്ചക്ക് വേണ്ടി ചുമ്മാ നട്ടതാ.
നട്ടതാണല്ലേ?
നട്ടതാ.
ആ ആ ആ. അതുപോലെ വാഴയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ?
ആ വാഴയുണ്ട്,
അതുപോലെ മറ്റൊന്ന് പൈനാപ്പിളും ഉണ്ടല്ലേ?
ആ പൈനാപ്പിളുണ്ട്, മുകളിലുണ്ട്, താഴെയുണ്ട്.
പൈനാപ്പിളുണ്ട്, താഴേക്കുണ്ടല്ലേ?
ആ.
പൈനാപ്പിളൊക്കെ വിളവെടുപ്പ് നടത്തിയതാണോ?
വിളവെടുപ്പ് നടത്തിയതാ.
നടത്തിയതാണ്.
ആ.
മെച്ചമായ രീതിയിലായിരുന്നു എല്ലാം.
ആ കുഴപ്പമില്ല, നല്ല രീതിയിൽ. നമ്മൾ വിഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ആ ഹാ
പാറയുടെ പുറത്താ നമുക്ക് കിട്ടുന്ന ആദായം. കിട്ടുന്ന ആദായം നമ്മൾ എടുക്കുന്നു.
ആ ഹാ ഹാ എന്തായാലും ഇതെല്ലാം ഒരു മാതൃകാപരമായ കൃഷിയാണ്. കാരണം പാറപ്പുറത്തും ഇതുപോലെ വ്യത്യസ്തമായ രീതിയിൽ കൃഷികളെല്ലാം കൊണ്ടുപോകാന്ന് പറയുന്നേ മറ്റുള്ളവർക്ക് ഏതായാലും ഒരു പ്രചോദകരമായ ഒരു കാര്യമാണ്.
അതെ, അതായത് നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ കണ്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ് നിൽക്കുന്നത്, കേടൊന്നുമില്ല.
നല്ല വലിയ കേട് കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ഇപ്പം എത്ര നാളായി ഇപ്പം നട്ടിട്ടത്?
ഇതിപ്പോ ഒരു വർഷത്തോളം ആയതാ.
ആയതാണ്.
ആ ആയി വരുന്ന
എന്തായാലും വിളവെടുപ്പിലേക്ക് എത്താം ഇനി അല്ലേ?
വിളവെടുപ്പ് ആയി വന്നു.
ഉം.